നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സി എച്ച് സിയുടെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ ഡിവിഷൻ ഏഴിൽ പ്രവർത്തിക്കുന്ന കരുണാഭവനിൽ എക്സ്പ്രസ് ലങ് ഹെൽത്ത് ക്യാമ്പ് നടത്തി. നാഷണൽ ടി ബി എലിമിനേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് നടത്തിയത്. ഡി എംഒയിൽ നിന്നുള്ള എക്സ്പ്രസ് ലങ് ഹെൽത്ത് ക്യാമ്പ് ടീമും സി എച്ച് സി കൂത്താട്ടുകുളവും ചേർന്നാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഭാഗമായി എല്ലാ അന്തേവാസികളുടെയും B P, sugar, H B, height, weight, chest X-ray, sputum collection, T B screening എന്നിവ നടത്തുകയുണ്ടായി. പരിപാടി വാർഡ് കൗൺസിലർ ജോൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. C H C superintendent Doctor Jojo John സ്വാഗതം പറഞ്ഞു. Community coordinator Smriti, Pampakuda block health supervisor Shiju എന്നിവർ പ്രോഗ്രാമിന്റെ പ്രാധാന്യത്തെ പറ്റി സംസാരിച്ചു. Pampakuda block H S H I epidemiologist, block S T S, Koothattukulam C H C superintendent, H I, P H N, field staff എന്നിവർ പ്രോഗ്രാമിൽ പങ്കെടുത്തു. Koothattukulam C H C H I Stanley പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞു.
കേന്ദ്രം കൂത്താട്ടുകുളത്തിന്റെ കീഴിൽ നമ്മൾ സമ്പൂർണ്ണ ക്യാമ്പ് നടത്തുകയാണ്. ഇപ്പൊ ഇവിടെ കംപ്ലീറ്റ് ടെസ്റ്റിനുള്ള സൗകര്യങ്ങളുണ്ട്. എറണാകുളം ഡി എം ഒയിൽ സ്പെഷ്യൽ ടീംസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ശ്വാസകോശമായ സംബന്ധമായ എന്ത് അസുഖങ്ങളും കണ്ടുപിടിക്കാനായിട്ട് സി നയൻറ്റീൻ എന്ന് പറഞ്ഞൊരു ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ ക്യാമ്പിന്റെ കോർഡിനേറ്റർ ഉണ്ട്.
നമ്മൾ ഇന്ന് ഇവിടെ നടത്തുന്നത് C ninety camp, express lung health ക്യാമ്പാണ് നടത്തുന്നത്. ടി ബി സജസ്റ്റീവ് കണ്ടെത്തി അത് ടെസ്റ്റ് ചെയ്ത് കണ്ടെത്തലാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലും ക്ഷയരോഗം ആ, നമുക്ക് പറയുന്നുണ്ട്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഉടനീളം ടി ബി രോഗം കണ്ടെത്തുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ നമുക്ക് ടി ബി എലിമിനേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കേരളം പറഞ്ഞത് ഇരു ഇരുപത്തഞ്ചോടുകൂടി നമ്മൾ എലിമിനേറ്റ് ചെയ്യും. പക്ഷെ ഇതുവരെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. നമുക്കെന്ന് പറയുന്നത് ടി ബി വരുന്നത് മുടിയും നഖവും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ടി ബി വരും നമുക്ക്. അപ്പോൾ സിംറ്റമാറ്റിക് കേസുകൾ കണ്ടെത്തി അവരെ എക്സ്റേ എടുത്ത് സ്പ്യൂട്ടം കളക്ഷൻ ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ മെഡിസിൻ കൊടുത്ത് ക്യൂർ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ സിംറ്റമാറ്റിക് കാര്യങ്ങൾ കണ്ടെത്തുന്നത് രണ്ടാഴ്ചയിൽ കൂടി നിൽക്കുന്ന കഫക്കെട്ട് പനിയുള്ളവര്, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉള്ളവര്, ഷുഗറും പ്രഷറും കൂടുതലുള്ളവര്, അങ്ങനെ സിംറ്റമാറ്റിക് കാര്യങ്ങളെല്ലാം കണ്ടെത്തി നമ്മൾ ഇവിടെ സജസ്റ്റീവ് കാണിക്കുകയാണെങ്കിൽ എക്സ്റേ മെഷീന്റെ സഹായത്തോടു കൂടി നമുക്ക് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ റിസൾട്ട് അറിയാൻ പറ്റും.
ജില്ലാ ടി ബി കൺട്രോൾ യൂണിറ്റിന്റെയും കൂത്താട്ടുകുളം സി എച്ച് സിയുടെയും നേതൃത്വത്തിലാണ് നമ്മുടെ ഈ എക്സ്പ്രസ് ലങ് ഹെൽത്ത് ക്യാമ്പ് നടക്കുന്നത്. ഏഹ് പറഞ്ഞ പോലെ ടി ബി രോഗം സംശ- സംശയിക്കുന്ന ആളുകളെ ഏഹ് വിദഗ്ധമായ പരിശോധനകളൊക്കെ നടത്തി, അവരുടെ കഫ പരിശോധന, അതുപോലെ ആവശ്യമുള്ളവർക്ക് എക്സ്റേ പരിശോധന ഉൾപ്പെടെ ഉള്ള പരിശോധനകൾ നടത്തുകയും ടി ബി ആണെന്ന് കണ്ടെത്തുന്നവർക്ക് സൗജന്യമായിട്ട് നമ്മൾ ചികിത്സയും നൽകുകയാണ് ചെയ്യുന്നത്.
അതുപോലെ രോഗലക്ഷണങ്ങളുള്ള ആൾക്കാരെ, അതായത് വൈകുന്നേരങ്ങളിലുണ്ടാകുന്ന പനി, രണ്ടാഴ്ചയിലേറെ നീണ്ടുനിൽക്കുന്ന ചുമ, ക്ഷീണം, വെയിറ്റ് ലോസ്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതലായിട്ടും ഇത് ഈ ടെസ്റ്റിന് വിധേയമാക്കുന്നത്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ പോലും നേരത്തെ കണ്ടെത്താനായിട്ടും ഈ പരിശോധനകൾ കൊണ്ട് സാധിക്കും.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.